Hi friends, welcome to world Malayali vlogger. ഓരോ കാഴ്ചയ്ക്ക് പിന്നിലും ഒരു കഥയുണ്ട്. ആ കഥയിലേക്ക്, വേൾഡ് മലയാളി വ്ലോഗറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് brisbane ഇലെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ക്യൂൻ സ്ട്രീറ്റ് മോളിലാണ്. ഇവിടുത്തെ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. വീക്കെൻഡ് ആയി കഴിഞ്ഞാൽ പിന്നെ വീട്ടിലിരിക്കാൻ പറ്റില്ല എന്ന് ഇപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു ശീലമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും എല്ലാ പ്രാവശ്യവും നാച്ചുറൽ ആയിട്ടുള്ള പ്ലേസസ്സാണ് കാണാൻ പോവാറ്. അല്ലെങ്കിലും എങ്ങനെയെങ്കിലും എത്തിപ്പെടുന്നത് ഒരു പാർക്ക് വഴി ഒരു കാട്ടിൻ്റെ സൈഡിലായിരിക്കും. ഇത്തവണ എന്തായാലും സിറ്റിയിൽ തന്നെ പോയിക്കളയാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ താമസിക്കുന്ന സബർബിൻ്റെ പേര് സ്പ്രിങ്ഫീൽഡ് ലേക്സ് എന്നാണ്. അവിടുന്ന് brisbane സിറ്റിയിലേക്ക് ഒരു അരമണിക്കൂർ യാത്രയേ ഉള്ളൂ. ഇപ്പം നമ്മൾ ഈ പൊക്കോണ്ടിരിക്കുന്നത് നോർത്ത് ഷോറിൽ കൂടെയാണ്. അതായത് നമ്മുടെ brisbane റിവറിൻ്റെ നോർത്ത് സൈഡിൽ കൂടെ. brisbane സിറ്റിയുടെ ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ മുഴുവൻ പാലങ്ങളാണ്. മുകളിലും പാലം, താഴെയും പാലം, സൈഡിലും പാലം, എവിടെ നോക്കിയാലും പാലങ്ങൾ. ഞാൻ വെറുതെ ഒരു തമാശ പറഞ്ഞത് കേട്ടോ. സിറ്റി ട്രാഫിക്കിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിർമ്മിച്ചിരിക്കുന്ന ഫ്ലൈ ഓവറുകളാണ് ഇവിടെ ഈ കാണുന്നതെല്ലാം. ഇതേതോ പഴയ ബിൽഡിങ്ങാന്ന് തോന്നുന്നു. കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? ക്യൂൻ സ്ട്രീറ്റിൻ്റെ അടുത്തോട്ട് എത്തും തോറും പഴയ കുറേ ബിൽഡിങ്ങുകൾ കാണുന്നുണ്ട്. ചിലപ്പോൾ കുറച്ച് പഴയ കാലത്തെ ഓഫീസ് കെട്ടിടങ്ങളോ അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഈ കാണുന്നത് the Cathedral Church of Saint Stephen ആണ്. ഇതിന് നൂറ്റി അൻപത് വർഷത്തെ പഴക്കമുണ്ട് കേട്ടോ. പടുക്കൂറ്റൻ കെട്ടിടങ്ങൾക്ക് നടുവിൽ ആ പള്ളി അങ്ങനെ തലയുയർത്തി നിൽക്കുന്നത് കാണാൻ ഒരു ഗാംഭീര്യമുണ്ടല്ലേ? പടുക്കൂറ്റൻ കെട്ടിടങ്ങൾക്ക് നടുവിലുള്ള ഈ റോഡിൽ കൂടി ഇങ്ങനെ യാത്ര ചെയ്യാൻ ഒരു രസമുണ്ടല്ലേ? എനിക്കിഷ്ടമാണ് ഇങ്ങനെ യാത്ര ചെയ്യാൻ. നിങ്ങൾക്കിഷ്ടമാണോ? ദാ അത് കണ്ടോ, ഒരു ഹമ്മർ കിടക്കുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഹമ്മർ കാണുന്നത്. നല്ല വലിപ്പം. എനിക്കിങ്ങനെ ഇരുന്നാൽ മതിയല്ലോ, ഇരുന്ന് യാത്ര ചെയ്താൽ മതിയല്ലോ. പാവം ശ്രീ കഷ്ടപ്പെട്ട് സൈഡിൽ എവിടെയെങ്കിലും പാർക്കിംഗ് ഉണ്ടോന്ന് തപ്പിയാണ് ഈ നടക്കുന്നത്. ആക്ച്വലി ഇവിടെ പേ ആൻഡ് പാർക്ക് ഉണ്ട്, പക്ഷെ അതിന് ഇരുപത്തഞ്ച് ഡോളറോ പതിനഞ്ച് ഡോളറോ ഒക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നത് മണിക്കൂറിന്. അപ്പോൾ ഞങ്ങളിവിടെ എവിടെയെങ്കിലും റോഡ് സൈഡിൽ പാർക്കിംഗ് ഉണ്ടോ എന്നാണ് ഈ നോക്കി നടക്കുന്നത്. ഓ, അങ്ങനെ അവസാനം നമുക്കൊരു പാർക്കിംഗ് സ്ലോട്ട് കിട്ടി.
അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്ന സ്ഥലത്തിൻ്റെ പേര് ഇതാ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, Queen Street Mall. ഈ സ്ട്രീറ്റിനകത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ നിറയെ കടകളാണ് ചുറ്റിനും. നമ്മളിവിടെ മോൺ ബ്ലാങ്ക് എന്ന് പറയുന്നൊരു ബ്രാൻഡ് ഉണ്ടല്ലോ, ലക്ഷറി ആയിട്ടുള്ള പെന്ന്, വാച്ച്, ബാഗ് ഒക്കെ വിൽക്കുന്ന കടയാണ്. അപ്പോൾ അതിനകത്തൊന്ന് ചെന്ന് ചുമ്മാ നോക്കാം എന്ന് വിചാരിച്ച് കയറിയതാണ്. അപ്പോൾ അവിടെ ഇരിക്കുന്ന പേനയുടെയൊക്കെ വില കണ്ടിട്ട് എൻ്റെ കണ്ണ് തള്ളിപ്പോയി. ഈ പേനയുടെയൊക്കെ വില കണ്ടോ? ഇപ്പോൾ ഈ കാണുന്ന പേനകളുടെയൊക്കെ വില എൺപതിനായിരം മുതൽ തൊണ്ണൂറായിരം രൂപ വരെയാണ് ഇന്ത്യൻ റുപ്പീസിൽ പറഞ്ഞാൽ. ഞാൻ ഈ പേനയുടെയൊക്കെ വില കണ്ട് കണ്ണും തള്ളി നിൽക്കുന്ന കണ്ടപ്പോൾ ശ്രീ ആ കടക്കാരനോട് ചോദിച്ചു, ഇവിടുത്തെ ഏറ്റവും വില കൂടിയ പേനയൊന്ന് കാണിച്ചു തരാമോ? അവിടെ ശരിക്കും വീണ്ടും എൻ്റെ കണ്ണ് തള്ളിപ്പോയി. പതിനാറായിരത്തി മുന്നൂറ് ഡോളറിനാണ് കിടക്കുന്നത്. ഇപ്പം ഇന്ത്യൻ റുപ്പീസിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ഏകദേശം ഒമ്പത് ലക്ഷം രൂപയുടെ അടുത്താണ് ഈ ഒരു പേനയുടെ വില. എന്താല്ലേ? ഞങ്ങൾ ആ കടയിൽ നിന്ന് ഇറങ്ങി വീണ്ടും സ്ട്രീറ്റിലെ മറ്റ് കാഴ്ചകളിലേക്ക് പോവാണ്. Brisbane സിറ്റിക്കുള്ളിൽ ഒരുപാട് ഫൈവ് സ്റ്റാർ ഹോട്ടലുകളുണ്ട്. ഇത് എംബസി ഹോട്ടലാണ്. പിന്നെ അതേ കുറച്ചങ്ങോട്ട് മാറി ഹിൽട്ടൺ എന്ന് പറയുന്ന ഹോട്ടലുണ്ട്. എല്ലാ വലിയ വലിയ ഹോട്ടലുകളും ഈ സിറ്റിയുടെ നടുവിലാണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ കാറ് പാർക്ക് ചെയ്തത് കുറച്ചകത്തേക്ക് മാറിയിട്ടുള്ളൊരു സ്ഥലത്താണല്ലോ, അവിടെയാണല്ലോ നമുക്ക് പാർക്കിംഗ് സ്ലോട്ട് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മോസ്റ്റ് ഹാപ്പനിങ് ആയിട്ടുള്ള ക്യൂൻ സ്ട്രീറ്റ് മോളിൻ്റെ ആ പ്ലേസിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നടക്കുന്ന വഴിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ നടന്ന് ഈ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ട് ഈ വൈബിൽ ഇങ്ങനെ നടക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്കും അങ്ങനെ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ കാഴ്ചകളെല്ലാം നിങ്ങളെ കാണിച്ചുകൊണ്ട് ഇങ്ങനെ നടന്നു പോകുന്നത്. നല്ല വൈബാണ്, നല്ല രസമാണ് അവിടെ കൂടി ഇങ്ങനെ നടക്കാൻ. ഇതാ ഷോപ്പ് കണ്ടോ, അത് ഫുള്ള് മിഠായി വിൽക്കുന്ന കടയാട്ടോ. ഇഷ്ടം പോലെ പല വെറൈറ്റിയിലുള്ള മിഠായികളാണ് അവിടെ. അത് കണ്ടപ്പോൾ മുതൽ ഇവിടെ കിച്ചു ഭയങ്കര ബഹളമാണ്, മിഠായി വേണം മിഠായി വേണം എന്ന് പറഞ്ഞിട്ട്. പിള്ളേരെ പറ്റിക്കാൻ വേണ്ടി നല്ല കളർഫുള്ളായിട്ടുള്ളൊരു കട. നമ്മളിപ്പോൾ മോസ്റ്റ് ഹാപ്പനിങ് ആയിട്ടുള്ള ആ ഏരിയ ഉണ്ടല്ലോ, അവിടേക്കാണ് എത്തിയിരിക്കുന്നത്. പല വിദേശ രാജ്യങ്ങളിലും ഇങ്ങനെ സ്ട്രീറ്റിൽ ഡാൻസും പാട്ടുമൊക്കെ ഉണ്ടാവുന്ന യൂട്യൂബിൽ കണ്ടിട്ടുണ്ടെങ്കിലും നേരിട്ട് കാണുന്നത് ഇതാദ്യമായിട്ടാണ്. നിങ്ങളും കണ്ടോളൂ.
ദാ ഈ കാണുന്ന ഗാർഡൻ പോലെ ഒരുക്കിയിരിക്കുന്ന ഏരിയ എന്താണെന്നറിയാവോ? റെസ്റ്റ് റൂമുകളാണ്. ലേഡീസിനും ജെൻസിനും ഉള്ള റെസ്റ്റ് റൂമുകളുണ്ട്. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഇവർ ഇവരുടെ റെസ്റ്റ് റൂമുകൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. എവിടെ ചെന്നാലും നമുക്ക് അവിടെ റെസ്റ്റ് റൂം അവൈലബിൾ ആയിരിക്കും. നല്ല ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ ആയിട്ട് ഈ സ്ട്രീറ്റിൽ കൂടെ ഈ വൈബിൽ ഇങ്ങനെ നടക്കാൻ എന്ത് സുഖാന്നറിയോ? ആളുകളുടെ ഇടയിൽ കൂടെ പേടിയില്ലാണ്ട് പക്ഷികൾ നടക്കുന്ന ഒരേ ഒരു സ്ഥലം എനിക്ക് തോന്നുന്നു australia ആയിരിക്കും. ഇത് ഈ നടക്കുന്ന പക്ഷിയെ കണ്ടോ? ഇതിൻ്റെ പേരാണ് australian വൈറ്റ് ഐബിസ്. ഇതിങ്ങനെ ആളുകളുടെ ഇടയിലൂടെ കൊത്തിപ്പറക്കി നടക്കുന്നത് എവിടെ ചെന്നാലും കാണാം. ഓസ്ട്രേലിയൻസിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഹോബിയാട്ടോ ഈ ബേർഡ് വാച്ചിങ്. ഇവിടെ ഉള്ളവർക്ക് ഈ ബേർഡ്സിനെ കുറിച്ചൊക്കെ കുറേയൊക്കെ കാര്യങ്ങൾ അറിയാം. നമ്മുടെ കെ എഫ് സി പോലെ ബർഗറൊക്കെ മേടിക്കാൻ പറ്റുന്നൊരു കടയാണ് ഈ ഹംഗ്രി ജാക്സ്. ആ ഇത് ഈ സ്ട്രീറ്റിലെ നമ്മൾ പെണ്ണുങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏരിയയാണ്, ഒരു സ്വർണ്ണക്കട. ഇവിടെ കൂടുതലും പേൾസ് ആണെന്ന് തോന്നുന്നു ആളുകൾ ഉപയോഗിക്കുന്നത്. പിന്നെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ആഭരണങ്ങളാണ് കൂടുതലായിട്ടും ഞാൻ കണ്ടിട്ടുള്ളത്, ഇട്ട് കണ്ടിട്ടുള്ളത്. ഈ മാല എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഈ മാല കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ടൈറ്റാനിക് സിനിമയിലെ റോസിൻ്റെ മാലയാണ്. നിങ്ങൾക്കങ്ങനെ തോന്നിയോ? നല്ല രസമുണ്ടല്ലേ അതിൻ്റെ ആ നെക്ക് പീസ് കാണാൻ. ഈവൻ ക്യൂൺ സ്ട്രീറ്റ് എന്ന് എഴുതിയിരിക്കുന്നത്. അതിന് താഴെ ബസ് വേ സ്റ്റേഷൻ ഉണ്ട്. അവിടുന്ന് എലിവേറ്റർ വഴി മേളിലേക്ക് ആളുകൾക്ക് കയറി വരാൻ പറ്റും. നമ്മളെന്തായാലും ഇപ്പം അതിനകത്തോട്ട് കയറുന്നില്ല. നമുക്ക് ബാക്കി കാഴ്ചകൾ കാണാം. സമയമുണ്ടെങ്കിൽ അതിനകത്ത് കയറി ബാക്കി ഷോപ്പുകളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണാം. കടകളുടെ കാഴ്ചകളൊക്കെ കണ്ട് നടക്കുന്നതിൻ്റെ ഇടയിൽ ഇവിടെ കുറച്ച് പേര് ഖുറാൻ കൊടുക്കുന്നുണ്ട്. ഫ്രീ ആണ്, ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനിലുള്ള ഖുറാൻ. നല്ല നീറ്റായിട്ട് ഇവർ ഈ സ്ട്രീറ്റ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഇടയിലൊരു ഫൗണ്ടനൊക്കെ ഉണ്ട്. അപ്പോൾ പിള്ളേർ വേണ്ട ഫൗണ്ടനിൽ കളി തുടങ്ങി. നമ്മൾ പെണ്ണുങ്ങൾക്ക് പിന്നെ എവിടെ പോയാലും ആഭരണങ്ങളിലാണല്ലോ കണ്ണും ചെന്ന് പെടുക. അപ്പം ഞാൻ അവിടെ ഒരു ജ്വല്ലറി വീണ്ടും കണ്ടു. അതിൽ നോക്കി നല്ല ഭംഗിയുള്ള ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ആഭരണങ്ങളാണ് കൂടുതലും ഇരിക്കുന്നത്. അതിലൊക്കെ ഡയമണ്ട് ആണെന്ന് തോന്നുന്നു, കല്ല് പതിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞിട്ടുണ്ട് അതിലൊരു മാല എനിക്ക് വേണമെന്ന്. നല്ല ഭംഗിയില്ലേ, നല്ല കഴുത്തിനോട് ചേർന്ന് കിടക്കുന്ന പാറ്റേണുകൾ. അങ്ങനെ നെക്സ്റ്റ് വിശപ്പിൻ്റെ വിളി വന്നപ്പോഴത്തേക്കും മക്ഡൊണാൾഡ്സിൽ കയറി. ഇവിടെ വന്നു കഴിഞ്ഞാൽ പിള്ളേർ ആദ്യം ദേ ഈ കാണുന്ന പ്ലേ പ്ലേസിലേക്ക് ഓടും. അവിടെ പോയി ഭയങ്കര കളിയാണ്. ആ സമയം കൊണ്ടാണ് നമ്മളിവിടെ ഓർഡർ ചെയ്യുന്നത്. ഇവിടെ സെൽഫ് ഓർഡറിങ് ആണ്. ഈ ടച്ച് സ്ക്രീനിൽ നമുക്ക് ഓർഡർ ചെയ്യാം ആവശ്യമുള്ള ഫുഡ്. ഒരിച്ചിരി നേരം വെയിറ്റ് ചെയ്താൽ മതി, പെട്ടെന്ന് തന്നെ ഫുഡ് കിട്ടും.
ദാ ഫുഡ് വന്നു കഴിഞ്ഞു. ഇരുന്ന് ഫുഡ് കഴിക്കാനുള്ള ഏരിയ ഉണ്ട് ഇവിടെ. നല്ല രസമാണ്. അവിടെ നിന്ന് താഴോട്ട് നോക്കുമ്പം ഒത്തിരി കാഴ്ചകൾ കാണാം ഈ സ്ട്രീറ്റിലെ. ബിൽഡിങ്ങിൽ വരച്ചു വെച്ചിരിക്കുന്ന കിളിയുടെ പേരെന്നാന്നറിയോ? അതാണ് കൊക്കാറ്റു. ഇവൻ ഇവിടുത്തെ ഭയങ്കര ഫേമസ് പക്ഷിയാണ് കേട്ടോ. താഴെ ഒരിച്ചിരി പ്രായമുള്ളൊരു അങ്കിള് നിന്നിട്ട് ബലൂൺസ് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ചുറ്റുവട്ടത്ത് നിറച്ച് പിള്ളേരും ഉണ്ട്. താഴെ ചെന്നിട്ട് നമുക്കിത് നേരിട്ട് കാണാം. നമ്മുടെ നാട്ടിലത്തെ പോലത്തെ മറ്റേ മത്തങ്ങ ബലൂൺ അല്ല കേട്ടോ. നീളമുള്ള ഒരു തരം ബലൂൺ ടോയ് പോലെ ആക്കി പിള്ളേർക്ക് കെട്ടിക്കൊടുക്കുവാണ്. പിള്ളേർക്കത് കിട്ടിക്കഴിയുമ്പം ഭയങ്കര സന്തോഷമാണല്ലോ. നമുക്ക് ആ കാഴ്ചയൊന്ന് കുറച്ചു നേരം കാണാം. നമ്മൾ പിന്നെയും മുന്നോട്ട് നടക്കുവാണ്. നടന്നപ്പം കുറച്ച് ദൂരം ചെന്നപ്പം നമ്മളൊരു സ്ട്രീറ്റ് ലിക്കർ ഷോപ്പ് കണ്ടു. നല്ല രസമുണ്ട് സ്ട്രീറ്റിൽ തന്നെ ഇങ്ങനെ ആ ലിക്കർ ഷോപ്പ് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നതും ആ ഗ്ലാസ്സസ് ഒക്കെ തൂക്കിയിട്ടിരിക്കുന്നതും നല്ല ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നു. ആർക്ക് വേണമെങ്കിലും കയറാം, ആർക്ക് വേണമെങ്കിലും കഴിക്കാം, എപ്പോൾ വേണമെങ്കിലും കഴിക്കാം, ഒരു റെസ്ട്രിക്ഷനും ഇല്ല. കടയിൽ ഓസ്ട്രേലിയയുടെ ഫ്ലാഗുള്ള ക്യാപ്പ്, കങ്കാരു, കോല, ഇതിൻ്റെയൊക്കെ ചെറിയ ഡോള്, കീ ചെയിൻസ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമുക്ക് സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്ന ചെറിയ ചെറിയ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. എന്ത് രസമായിട്ടാണെന്നറിയോ ഈ സ്ട്രീറ്റ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. നിറയെ പൂക്കളും ചെടികളും, അതുപോലെ തന്നെ ഒരു തരി പോലും വേസ്റ്റോ ഒരു സാധനവും അവിടെ എങ്ങും കിടപ്പില്ല. എന്ത് നീറ്റായിട്ടാണ് ഇവരിത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഒരു വലിയ സ്ട്രീറ്റ് ഫുള്ള് മോളാണ്, നിറച്ച് കടകളാണ്, ആളുകളും ഉണ്ട്. പക്ഷേ ഇത് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത് ഭയങ്കര വാവ് ആയിട്ടാണ്. നടന്ന് നടന്ന് നമ്മൾ ട്രഷറി കാസിനോ, ബാങ്ക് ഇതൊക്കെ ഇരിക്കുന്ന ഒരു സ്ട്രീറ്റിലെത്തി. അത് കുറച്ച് പഴക്കമുള്ളതാണ്, നൂറ് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള കെട്ടിടങ്ങളാണ് ഇവിടെയുള്ളത്. റിനോവേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ട്രഷറി കാസിനോ എന്നാണ് ആ കെട്ടിടം അറിയുന്നത്. ഇവിടെ ഇതിൻ്റെ ഫ്രണ്ടിൽ നല്ല വൈബാണ്, നല്ല രസമാണ് കാണാൻ. കുറേയധികം സാധനങ്ങൾ അവരവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കാണാൻ ഭംഗിയുള്ളത്. ഇവിടെയും the queen street mall എന്ന് എഴുതി വെച്ചിട്ടുണ്ട് നല്ല ഭംഗിയായിട്ട്, നിറച്ച് പൂക്കളൊക്കെ ആയിട്ട്. ഇവിടെയും നല്ല വൈബാണ്, നല്ല രസമാണ് കാണാൻ. കാഴ്ചകൾ ഇവിടെ കണ്ട് നിൽക്കാൻ നല്ല രസമാണ്. വലിയ വലിയ ബിൽഡിങ്ങുകൾ, അതിൻ്റെ ഇടയിൽ ഈ പഴയ ബിൽഡിങ്ങുകൾ. ഇത് പണ്ട് പബ്ലിക് ഓഫീസായിട്ടെങ്ങാണ്ട് വർക്ക് ചെയ്തിരുന്ന കെട്ടിടങ്ങളാണ്.
Our hearts beat to the city streets. We began to feel the Fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna, we're gonna be two hearts running wild.
ഇതെല്ലാം ഓസ്ട്രേലിയയിലെ പഴയകാല ബിൽഡിങ്ങുകളാണ്. പക്ഷേ നമ്മുടെ നാട്ടിലെ പോലെ അതിപുരാതനമായ ചരിത്രമൊന്നും ഇവർക്ക് പറയാനില്ല. ഒരു പത്തിരുന്നൂറ് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ വളരെ കുറവാണ്. ഓസ്ട്രേലിയയുടെ ചരിത്രത്തെക്കുറിച്ചൊരു വീഡിയോ അധികം വൈകാതെ ഞാൻ ഇറക്കാം. അപ്പം നമുക്കിതിനെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് അതിൽ സംസാരിക്കാം. എനിക്കിവിടെ ഭയങ്കര സന്തോഷം തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകളെല്ലാം വളരെ റിലാക്സ്ഡ് ആണ്. അവരെല്ലാവരും അവനവൻ്റെ കാര്യങ്ങൾ ചെയ്ത് അവനവന് സന്തോഷം കിട്ടുന്നത് പോലെ ഇങ്ങനെ നടക്കുന്നു, സ്ട്രീറ്റിൽ കൂടെ നടക്കുന്നു. ഇപ്പം ഞങ്ങളാണെങ്കിലും ഞങ്ങളൊന്നും വാങ്ങിക്കാൻ വന്നതല്ല, ഈ സ്ട്രീറ്റ് ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്. കാണുമ്പോൾ തന്നെ എന്താ ഒരു സന്തോഷം, ഒരു ഒരു വല്ലാത്തൊരു മനസ്സിനൊരു സന്തോഷമാണ് ഇങ്ങനെ നിറച്ച് ലൈറ്റും ആളുകളും എല്ലാവരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സന്തോഷത്തോടെ നടക്കുന്നതൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷം നമുക്കും. ആകെ മൊത്തത്തിലൊരു സന്തോഷം വൈബ് അല്ലേ? ഇവിടെ ഇപ്പം വിൻ്റർ സീസണാണ്. അതുകൊണ്ടാണ് ഒരു ആറു മണി ആയതേ ഉള്ളൂ. അപ്പോൾ തന്നെ നല്ല ഇരുട്ട് വീണു, കംപ്ലീറ്റായിട്ട് ഇരുട്ട് വീണു. സാധാരണ അങ്ങനെയല്ല, സമ്മറൊക്കെ ആണെങ്കിൽ കുറേ അധികം വൈകിട്ടേ നമുക്ക് ഇരുട്ട് വീഴുള്ളൂ. ഇപ്പോൾ വിൻ്റർ ആയതുകൊണ്ടാണ് ഇങ്ങനെ. വിൻ്ററിൻ്റെ സമയത്ത് ഒരു നാല് മണിയാവുമ്പോൾ തന്നെ ഇരുട്ട് വീണ് തുടങ്ങും. ആറു മണിയായി കഴിഞ്ഞാൽ കണ്ട രാത്രിയാണെന്നേ തോന്നുള്ളൂ, ഭയങ്കര ഇരുട്ടായിരിക്കും. ഇവിടെ ജൂലൈ ഓഗസ്റ്റ് വരെയൊക്കെയാണ് ഈ വിൻ്റർ സീസൺ നിൽക്കുക. അത് കഴിഞ്ഞ് നമ്മളുടെ ക്രിസ്മസിൻ്റെ ടൈം ആകുമ്പോഴത്തേക്കുണ്ടല്ലോ ഇവിടെ ഭയങ്കര ചൂടാണ്. ഓസ്ട്രേലിയക്കാർ ചൂടത്താണ് ക്രിസ്മസ് ആഘോഷിക്കുന്നത്. കറങ്ങിത്തിരിഞ്ഞ് നമ്മൾ പിന്നെയും താണ്ടെ ആ ബലൂൺ ഉണ്ടാക്കുന്ന അങ്കിളിൻ്റെ അടുത്തെത്തി.
കണ്ടിട്ടും കണ്ടിട്ടും ഇവിടുത്തെ കാഴ്ചകൾ തീരുന്നില്ല. ഇപ്പം നമ്മൾ brisbane ആർക്കേഡ് എന്ന് പറയുന്ന ഒരു മറ്റൊരു shopping മോളിലേക്കാണ് കയറുന്നത്. ഇതിന് ഒരു നൂറ് കൊല്ലത്തെ പഴക്കമുണ്ടെന്ന് അവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിലൊരു അമ്പത് ഷോപ്പുകളാണുള്ളത്. brisbaneലെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള അൻപത് ഷോപ്പുകളാണ് ഇതിലുള്ളതെന്നാണ് എഴുതി വെച്ചിരിക്കുന്നത് ഞാൻ കണ്ടത്. ചെന്ന് കയറി നോക്കിയപ്പം ദേണ്ടേ നമ്മുടെ ഒരു ഇന്ത്യൻ ബൈക്ക് അവിടെ ഇരിക്കുന്നു.
Look at me sometimes like all you want to do is run. Hear me out, hear me out. It's all the things you never show. There are the things I want you to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know. Losing almost all my energy. It's getting hard to talk to you when I'm the only one who speaks.
ഞാനിങ്ങോട്ട് കയറുന്നതിന് മുമ്പ് പറഞ്ഞില്ലേ നൂറ് വർഷം പഴക്കമുണ്ടെന്ന് എഴുതി വെച്ചിട്ടുണ്ടെന്ന്. ഇതാ ഇവിടെയൊക്കെ കണ്ടോ, ഇവിടെ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട് ഈ brisbane ആർക്കേഡിന് നൂറ് വർഷത്തോളം പഴക്കമുണ്ടെന്ന്. ആ കെട്ടിടത്തിനും കണ്ടു കഴിഞ്ഞാലും നൂറ് വർഷത്തെ പഴക്കം പറയും. അതിനുള്ളിലെ കടകളൊക്കെ ചിലപ്പോൾ പണ്ട് മുതലേ ഉള്ള ആളുകൾ ഓൺ ചെയ്യുന്ന കടകളായിരിക്കാം. അതുകൊണ്ടാണോ അതോ അതിന് എന്തെങ്കിലും സ്പെഷ്യാലിറ്റി ഉണ്ടോ എന്നുള്ള കാര്യങ്ങൾ എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. നമുക്ക് മേളിലേക്കൊന്ന് പോയി നോക്കാം. മേളിലും ഉണ്ട് കടകൾ. പക്ഷേ മിക്ക ഷോപ്പുകളും അടച്ചു. ഇപ്പോൾ ആറു മണി കഴിഞ്ഞല്ലോ. ആറു മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മിക്ക ഷോപ്പുകളും അങ്ങ് അടയ്ക്കും. അതാണ് ഇവിടുത്തെ ഒരു പതിവ്.
Look at me sometimes like all you want to do is run. Hear me out, hear me out. It's all the things you
brisbane ആർക്കേഡിലെ കാഴ്ചകളൊക്കെ കണ്ട് പുറത്തോട്ടിറങ്ങിയപ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു സാധനം ഞാൻ കണ്ടു. അതാണ് vixen. എന്താന്ന് കുറേ പേർക്കെങ്കിലും അറിയായിരിക്കും, എനിക്കറിയത്തില്ലായിരുന്നു. ഇത് അഡൾട്ട് എൻ്റർടൈൻമെൻറ്റ് ക്ലബ്ബാണ്. എന്ന് വെച്ചാൽ നമ്മുടെ stripclub. ഇത് എല്ലാ ദിവസവും വൈകുന്നേരം ആറര മുതൽ വെളുപ്പിനെ നാലര വരെ മാത്രമേ ഓപ്പൺ ആയിരിക്കത്തുള്ളൂ. കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നില്ല. ഈ സ്ട്രീറ്റ് മുഴുവൻ പല പല ബ്രാൻഡഡ് ഷോപ്പുകളാണ്. എച്ച് ആൻഡ് എം, ഡയോർ, അങ്ങനെ പല പല ഷോപ്പുകൾ. എല്ലാം കണ്ട് കണ്ട് നമ്മൾ മുന്നോട്ട് നടക്കുകയാണ്.
ആളുകൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തുരുതുരാ തേരാപ്പാര ഇങ്ങനെ നടക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ നടക്കാൻ നല്ല രസമുണ്ട് കേട്ടോ. നിങ്ങൾക്കിഷ്ടമാണോ ഇങ്ങനെ നടക്കാൻ? വെറുതെ ഒരു വൈകുന്നേരം പ്രത്യേകിച്ച് ഒന്നിനെക്കുറിച്ചും ചിന്തിക്കാതെ, പ്രത്യേകിച്ച് ലക്ഷ്യങ്ങളൊന്നും ഇല്ലാതെ വെറുതെ വഴിയിലൂടെ ഒരു ഈവനിങ് വാക്ക് ഇഷ്ടമാണോ അങ്ങനെ? കമൻറ്റ് ചെയ്യണേ. പണ്ട് ഞാനൊക്കെ ചെറുതായിരുന്നപ്പോൾ ടിഫാനി എന്ന് പറയുന്നൊരു മിഠായി ഉണ്ടായിരുന്നു. ഇതതല്ല കേട്ടോ, ടിഫാനി ആൻഡ് കോ ഏതോ വലിയ സ്വർണ്ണക്കടയാണ്. നല്ല രസമുണ്ട് അവർ ആ ആഭരണങ്ങളൊക്കെ ഷോക്കേസിൽ വെച്ചിരിക്കുന്ന കാണാൻ. കറങ്ങിത്തിരിഞ്ഞ് ക്യൂൻ സ്ട്രീറ്റ് മോളിൻ്റെ വേറെ ഏതോ ഒരു എൻട്രൻസ് ഗേറ്റിൽ നമ്മളെത്തി. ഇനി നമുക്ക് പതുക്കെ തിരിച്ചു പോകാനുള്ള വഴി നോക്കാം. കാറ് പാർക്ക് ചെയ്തിരിക്കുന്നിടത്തേക്ക് കുറച്ച് നടക്കാനുണ്ട്, അങ്ങോട്ട് നടക്കാം. നടക്കുന്ന വഴിക്കും നമുക്ക് കാഴ്ചകൾ കാണാമല്ലോ. ഇവരിങ്ങനെ റോഡ് ക്രോസ് ചെയ്യുന്നത് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവിടെ ആ തൂണുകളിൽ ഒരു ബട്ടൺ വെച്ചിട്ടുണ്ട്. അത് പ്രസ് ചെയ്യുമ്പോൾ അവിടെ ഒരു ഗ്രീൻ സിഗ്നൽ വരണം. ആ ഗ്രീൻ സിഗ്നൽ വന്നാൽ മാത്രമേ നമുക്ക് ക്രോസ് ചെയ്യാൻ പറ്റുള്ളൂ. കുട്ടിക്കാലത്ത് വൈകുന്നേരം അഞ്ചു മണിയായ അമ്പലത്തിൽ പോകുന്നൊരു പതിവുണ്ടായിരുന്നു. അപ്പോൾ പ്രത്യേകിച്ച് ചിന്തകളൊന്നുമില്ല, വെറുതെ വഴിയിലിറങ്ങി അങ്ങ് അമ്പലത്തിലേക്ക് പോകുന്നു. ആ പോകുന്ന വഴിക്ക് കാണുന്നതെല്ലാം എന്താ പറയുക, ഒരു കാഴ്ചയാണ്. ആ കാഴ്ച പോലെ തന്നെയാണ് എനിക്കിപ്പോൾ ഇവിടെയും ഫീൽ ചെയ്തത്. ചുമ്മാ വഴിയിലേക്കിറങ്ങി വെറുതെ നടക്കുന്നു, പ്രത്യേകിച്ച് ചിന്തകളോ ഭാരങ്ങളോ ഇല്ല, വെറുതെ കാഴ്ച കാണാൻ വേണ്ടി മാത്രം. അതൊരു രസമല്ലേ? പിന്നെ എത്രയൊക്കെയാണെങ്കിലും പുതിയൊരു രാജ്യത്തിലേക്ക് വരുമ്പോൾ ആ രാജ്യത്തെ ഓരോ കാഴ്ചകളും നമുക്ക് പുത്തൻ കാഴ്ചകളാണ്. അപ്പോൾ പിന്നെ അതിനെ കുറച്ച് ഭംഗി കൂടും. വണ്ടി പാർക്ക് ചെയ്തിരുന്നിടത്തുനിന്ന് വണ്ടി എടുത്തു തിരിച്ചുള്ള പോക്കാണ്. ആ പോക്കിനിടയിൽ the south ബാങ്കിൽ ആ brisbane വീലുണ്ടല്ലോ, ജെയിൻറ്റ് വീല്, അതിങ്ങനെ ലൈറ്റൊക്കെ ഇട്ട് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്ന കാഴ്ച കണ്ടു. നല്ല രസമുണ്ട് കാണാൻ. തിരിച്ചു പോകുമ്പോൾ വഴി മുഴുവൻ ലൈറ്റുകളാണ്. അങ്ങനെ അതെല്ലാം ആസ്വദിച്ച് തിരികെ വീട്ടിലേക്ക്. brisbane ഇലെ ക്യൂൻ സ്ട്രീറ്റിലെ എല്ലാ കാഴ്ചകളും എന്നെപ്പോലെ തന്നെ നിങ്ങൾക്കും ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ this is sreejasreejith signing off.